ഇതാ ഞാൻ ഇന്നൊരു പോസ്റ്റ് കണ്ടു, ഞാൻ വായിക്കാം. ഇക്കാലത്തെ സിനിമകൾ സംസ്കാരത്തെ സമ്പന്നമാക്കുന്നതല്ല, സി പി എം നേതാവ് ജി സുധാകരൻ. എന്താണ് നമ്മുടെ മലയാള സിനിമകളിലൊക്കെ സംസ്കാരം നേരത്തെ ഉണ്ടായിരുന്നത്?
ആഹ് ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് എന്താണ് വരാത്തത് എന്ന് ഞാൻ ശരിക്കും ആലോചിക്കുമായിരുന്നു. കാരണം അടുത്ത കാലത്ത് നമുക്ക് മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകളുടെ ഒരു സ്റ്റൈൽ അത് എന്നെ ആക്ച്വലി ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇത് കേരളത്തിലെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന ആൾക്കാരോ എഴുത്തുകാരോ ഒന്നും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ലല്ലോ എന്ന ദുഃഖം എനിക്കുണ്ടായിരുന്നു. കാരണം അത്ര മോശമായ രീതിയിലാണ് നമ്മുടെ സിനിമയുടെ ഒരു സംസ്കാരം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കേരളം എന്ന് കേരള മൂവി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അത് മറ്റ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്.
അതെ
ഇവിടെ തെലുങ്ക് സിനിമയെ പോലെയോ അല്ലെങ്കിൽ തമിഴ് സിനിമയെ പോലെയോ അല്ലെങ്കിൽ ബോളിവുഡിനെ പോലെയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ സിനിമ എടുക്കുന്ന ഒരു കൾച്ചർ അല്ല കേരളത്തിൽ ഉള്ളത്. ഇവിടെ ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് ആർട്ട് മൂവീസ്, ഇവിടെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആർട്ട് മൂവീസ്, ഇതെല്ലാം ജനങ്ങൾ ഇവിടുത്തെ നല്ല സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അപ്പോഴാണ് ഇവിടെ ഈ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ ഇറങ്ങുന്നതും അത് വലിയ രീതിയിൽ ഹിറ്റാവുന്നതും നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പൊ അതിനെതിരെ വളരെ ശക്തമായ ഭാഷയിലാണ് ഇദ്ദേഹം പ്രതികരിച്ചത്. അത് ഇദ്ദേഹത്തെ അഭിനന്ദിക്കുക കൂടി വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ യുവാക്കൾ മദ്യപിക്കുമ്പോൾ എന്തിനാണ് അവരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നത്, അതിന് പകരം സിനിമാക്കാരുടെ കൊങ്ങയ്ക്ക് പിടിച്ചൂടെ എന്നാണ് അദ്ദേഹം അതിനകത്തോട് ചോദിച്ചു വെക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് സിനിമകളിൽ നോർമൽ ആയിരിക്കുന്നു മദ്യപാനം, അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് മലയാള സിനിമകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് ശരിയാണോ?
അത് തികച്ചും ശരിയാണ്. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി വലിയൊരു ശതമാനം ജനങ്ങളിലേക്ക് പെട്ടെന്ന് ഇറങ്ങി ചെല്ലാൻ സാധിക്കുമെങ്കിൽ അത് മൂവി ഇൻഡസ്ട്രിയാണ്. മൂവി ഇൻഡസ്ട്രിയിൽ ഒരു സാധനം കാണിക്കുമ്പോൾ, ഇപ്പോൾ മദ്യപാനം, ഇപ്പോൾ പല സിനിമകളിലെയും ഒരു റൊട്ടീൻ പോലെയാണ് കള്ളു കുടിക്കുന്ന നായകൻ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നായകൻ. ഇത് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന സന്ദേശം അത് വളരെ നെഗറ്റീവാണ്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലേക്ക് ഇതൊക്കെ നോർമൽ ആണെന്നുള്ള തോന്നൽ വരും. മദ്യപാനം നോർമൽ അല്ല. അതിനെ നോർമലൈസ് ചെയ്യാൻ ഇതുപോലുള്ള സിനിമകൾക്ക് സാധിക്കും. മദ്യപാനമാണെങ്കിലും അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ കൺസംഷൻ നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഇരിക്കുന്ന കൊച്ചിയിലാണ്. കൊച്ചി ഇതിന്റെ ഒരു വലിയൊരു എക്കോസിസ്റ്റം ആയിട്ട് മാറിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഇപ്പോൾ ഡ്രഗ്സിന്റെ റിലേറ്റഡ് ന്യൂസ് നമുക്ക് ന്യൂസ് പേപ്പേഴ്സിൽ കാണാം.
അതെ,
യുവാക്കൾ ഇതിന്റെ കച്ചവടം നടത്താൻ നോക്കുന്നു, ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ വ്യാപിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ആക്ടിവിറ്റീസ് കൊച്ചിയിൽ പോലീസുകാരെ പിടിക്കുന്നു.
ഇന്ന് തന്നെ രണ്ട് പോലീസുകാർ അതിന്റെ പേര് പിടിച്ചു.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്? ഇത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സിനിമ വഴി പറയുമ്പോഴത്തേക്കും ഇത് ഭയങ്കര ഒരു ഒരു അതെ, ഇത് ഇത് ജനങ്ങൾക്ക് കുറെ കൂടെ അക്സെപ്റ്റബിൾ ആണ്.
നോർമലൈസ് ആയി മാറി.
ഇതാണ് ഫാഷൻ. പോലീസുകാരെ ഇപ്പോൾ പല സിനിമകളിലെയും ഒരു ഇതാണ്, പോലീസുകാരെ ഇടിച്ചിടുന്നു, പോലീസുകാരെല്ലാവരും നെഗറ്റീവ് ആണ്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു വരുമ്പോഴത്തേക്കും സമൂഹത്തിൽ ഒരാളുടെ മനസ്സിലെന്താ, ഇവന്മാര് ഇവന്മാരെ മാസാകും, ഞാൻ ഡ്രഗ്സ് ഉപയോഗിച്ച മാസാകും, മദ്യപിച്ച് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ നിന്ന് സിഗരറ്റ് വലിച്ച.
പോലീസുകാരെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മാസാവും. അതെ
കാരണം പലരും ഈ മാസ് കാണിക്കാൻ വേണ്ടി സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ വളരെ നെഗറ്റീവ് ഇമ്പാക്ട് നമ്മുടെ സമൂഹത്തിൽ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ സിംറ്റംസ് വളരെ വിസിബിൾ ആണ്.
അതെ, ആദ്യം ഇതെല്ലാം തുടങ്ങുന്നത് ഇപ്പം കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും കുറച്ച് പേരുടെ ഇടയിലാണെങ്കിലും ഞാൻ വലിയൊരാളാണ്, ഞാൻ സംവിധാനമാണ്.
അതെ, പ്രത്യേകിച്ച് ഈ സിനിമാ നടന്മാരെയൊക്കെ അനുകരിക്കാൻ നമ്മുടെ യുവാക്കൾക്ക് വലിയ താല്പര്യമാണ്. പ്രത്യേകിച്ച് ഈ പല രീതിയിൽ ഡ്രസ് സെൻസ് അതെല്ലാം ഇവർ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം കൂടുതൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഈ റീൽസ് ആണ്.
അതെ അതെ
അപ്പൊ ഈ റീൽസിനകത്തൊക്കെ വരത്തില്ലേ, രണ്ടെണ്ണം അടിച്ച് സുഖമായിട്ടിരിക്കുക, ആളുകൾ വിചാരിക്കുക.
അതെ അതെ ഒരു നല്ല hard core B G M ഒക്കെ ഇട്ട് മാസാണെന്ന് കാണിക്കാൻ വേണ്ടി.
അതെ,
അതെ
അങ്ങനെയുള്ള റീൽസിലാണ് കൂടുതലും ആളുകൾ അതിനകത്ത് ആ ഒരു അതിന് വേണ്ടിയിട്ട് ആ റിപ്പീറ്റഡ് ആയിട്ടുള്ള റീൽസ് എടുക്കാൻ വേണ്ടി വരെ മദ്യപിക്കുന്ന ആളുകളുണ്ട്.
അതെ.
അപ്പൊ അവരുടെ സന്തോഷം പത്ത് പേര് കൂടുമ്പോൾ മദ്യപിക്കുന്നതും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതാണ് അവരുടെ സന്തോഷം എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സാധനം പല ഇൻഫ്ലുവൻസേഴ്സും പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷെ അത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമല്ലേ?
തികച്ചും ശരിയാണ്. ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് ഇത് മുഴുവൻ കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് ഇതിന്റെ ഗ്ലോറിഫിക്കേഷൻ, ഒരു കാരണവശാലും ഈ ലഹരിയുടെ ഉപയോഗത്തെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ക്യാമ്പയിൻ ഉണ്ട്, സേ നോ ടു ഡ്രഗ്സ്, അല്ലെങ്കിൽ ജീവിതമാണ് ലഹരി എന്ന് പറഞ്ഞ പല ക്യാമ്പയിൻസ് നമ്മുടെ സ്റ്റേറ്റ് തന്നെ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഈ സിനിമാക്കാർ വന്നിട്ട് ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സിനിമ ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഈ മാസ സാധനങ്ങൾ കാണിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റി ഇവർ ചിന്തിക്കണില്ല.
പക്ഷെ അവിടെ ഒരു വിരുദ്ധതയില്ലേ? അതായത് സർക്കാരുകൾ ഇതിനെ നഖശിഖാന്ത് എതിർക്കുകയാണെങ്കിലും പക്ഷെ അതേസമയം തന്നെ ഏറ്റവും കൂടുതൽ ടാക്സ് ഇവരുടെ കയ്യിൽ നിന്നല്ലേ വാങ്ങിക്കുന്നത്, ഇവർക്ക് ഏറ്റവും ലാഭം ഇവരിൽ നിന്നല്ലേ?
ഇത് വേറൊരു രീതിയിൽ നമുക്ക് കാണാം. ഈ കൺസംഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടാക്സ് കൂട്ടണമെന്ന് നമുക്ക് കാണാമല്ലോ ഇത്. കാരണം ഒരു സാധനത്തിന് കൂടുതൽ വില വരുമ്പോഴത്തേക്ക് അത്രത്തോളം ആൾക്കാർക്ക് ഇത് അഫോർഡബിൾ ആവില്ല. അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടെ ഉണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഈ പല ചില മുന്നൂറ് അഞ്ഞൂറ് ശതമാനം ടാക്സുകൾ ഈ ഈ മദ്യത്തിന് വരുന്നത് അതുകൊണ്ടാണ്.
എനിക്കൊന്ന് കേരളത്തിലാണ് മദ്യത്തിന് ഏറ്റവും കൂടുതൽ ടാക്സ് ഉള്ളത്.
അതെ, ഉറപ്പായിട്ടും.
പക്ഷെ ഏറ്റവും കൂടുതൽ കുടിയന്മാരുള്ളതും കേരളത്തിലാണ്.
എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു വരുമാന മാർഗ്ഗമാണ് ഇത്.
അതെ
പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റ് നമുക്കിത് രണ്ട് രീതിയിലും കാണാം. ഒന്ന് വരുമാന മാർഗ്ഗമാണ്, ശരി. അപ്പോൾ ഇതിനെ ടാക്സ് കൂട്ടുന്നത് ഈ ജനങ്ങളുടെ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് മദ്യം വരാതിരിക്കാൻ കൂടിയാണെന്നുള്ള രീതിയിൽ നമുക്കിതിനെ കാണാമല്ലോ. പക്ഷേ ആൾക്കാർക്ക് ഇതില്ലാതെ പറ്റില്ല എന്നൊരു അവസ്ഥ വന്നു. പ്രത്യേകിച്ച് ഈ മദ്യം എന്നൊക്കെ പറഞ്ഞ ഒരു നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം. നമ്മളൊരു ഒരു ഒരു വ്യക്തിക്ക് ഒരു വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് അയാളുടെ ഏറ്റവും ചെറിയ സ്റ്റേജിൽ നിന്ന് കൊടുക്കണം. അല്ലാതെ ഈ കതിരി കൊണ്ട വളം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു കൂടുതൽ പ്രായം വന്ന ഒരാൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഇത് മൈൻഡില്ല. അപ്പോൾ ഈ കുട്ടികൾ എല്ലാ പിള്ളേരുടെ കയ്യിലും ഇപ്പോൾ ഫോണുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
അതെ
അപ്പോൾ ഇതൊക്കെ കാണുന്നത്, ഇവർ കാണുന്നത് ഈ വയലൻസിനെ അല്ലെങ്കിൽ ഈ സകലമാന വൃത്തികേടുകളെയും ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമാക്കാരെയും, പ്രത്യേകിച്ച് ഈ പ്രത്യേകിച്ച് ഈ സിനിമാ മേഖല എത്രത്തോളം മോശമാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതും കേരളത്തിലെ മാധ്യമങ്ങൾ മാസങ്ങളോളം ഇതിനെപ്പറ്റി ആ, പ- വലിയ രീതിയിൽ സംവാദങ്ങൾ നടത്തുകയൊക്കെ ചെയ്തതാണ്.
മാസങ്ങളോളമല്ല, നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ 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 എത്ര വൃത്തികേടുകളാണ് ഇവിടെ നടക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് സിനിമ ഫീൽഡിൽ നിന്നാണ്.
ഹേമ കമ്മിറ്റി ഇതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതെ
ഈ പല രീതി പലരും വന്ന് പുറത്ത് പറഞ്ഞത് വലിയ നടന്മാർക്കെതിരെ വരെ ആരോപണങ്ങളുണ്ടായി. ആ, പലരും ഇപ്പൊ ബെയിലാണ് നിൽക്കുന്നത്, ഇപ്പൊ പലരും ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോ നമ്മൾ ഈ ഇൻഡസ്ട്രി ഉണ്ടല്ലോ, ഈ ഇൻഡസ്ട്രിയെ ഇപ്പൊ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, ഈ സിനിമാക്കാരെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തിനാണ് ഇവർ ഇത്രത്തോളം ഗ്ലോറിഫൈ ചെയ്യണേ?
അതെ.
ഒരു സിനിമ നമ്മൾ എല്ലാവരും സിനിമ കാണുന്ന ആൾക്കാരാണ്, സിനിമ കണ്ടു അവിടെ തീർന്നു. അല്ലാതെ ഒന്ന് ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്, ഇവർക്ക് കൂടുതൽ പണം ഉണ്ട്, ഇവർ ഉണ്ടാവും ഇവരുടെ കയ്യിൽ. ഈ പണത്തിന്റെ പിന്നെ പിറകെയാണോ ഈ ജനങ്ങൾ ഇവർക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്? ഇവരുടെ കയ്യിൽ ഒരുപാട് വലിയ ഫാൻസി വണ്ടികളും ആ, പണമൊക്കെ ഉണ്ടാവും.
പക്ഷേ ഈ സിനിമാക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ സിനിമയിൽ മാത്രമേ അങ്ങനെ കാണിക്കുന്നുള്ളൂ എന്ന്. പക്ഷേ യഥാർത്ഥ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിന്തറ്റിക് ഡ്രസ് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരും സിനിമ മേഖലയിലുള്ളവർ തന്നെയാണ്.
അ- അങ്ങനെ വലിയ ആരോപണമുണ്ട്.
അവർക്ക് സുലഭമായി ഈ സാധനം കിട്ടുന്നുണ്ട്, ഈ സിന്തറ്റിക് ഡ്രഗ്സ്.
ഉം, ഉം. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ ഈ മലബാറിൽ നിന്ന് അ- അഞ്ഞൂറ് gram M D M A ആയിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു പോലീസ്.
അതെ.
അയാൾ പറഞ്ഞത് കൊച്ചിയിൽ നിന്ന് രണ്ട് നടിമാര് വരും ഇത് കൊണ്ടുപോകാനായിട്ട് ഇങ്ങോട്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു അയാൾ പറഞ്ഞു, പത്രത്തിൽ വായിച്ചതാണ്. അപ്പോൾ ഈ ഒരു മേഖല, ഈ ഒന്ന് ഫിലിം ഇൻഡസ്ട്രി, രണ്ട് ഈ ഫാഷൻ ഇൻഡസ്ട്രി, ഇതൊക്കെ കുറെ കോക്കസുകളുടെ കയ്യിലാണ്. അവിടെ ഡ്രഗ് യൂസേജ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഇതില് പുരുഷന്മാര് മാത്രമല്ല, സ്ത്രീകളും പുരുഷന്മാരും എല്ലാരും ഇതില്.
എല്ലാവരും എല്ലാവരും ഇൻക്ലൂഡഡ് ആണിത്. പക്ഷേ ഇത് വലിയൊരു സിൻഡിക്കേറ്റ് ആണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഇഫക്റ്റുകൾ, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി.
ഉം.
ഈ ഡ്രഗ്സിന്റെ കൺസംഷൻ, ഡ്രഗ്സിന്റെ യൂസേജ്, ഡ്രഗ്സിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ തകർത്തത് എന്ന് നമ്മൾ നോക്കിയാൽ മതി. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ പഞ്ചാബ് ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ്.
ഉം.
പഞ്ചാബിലെ യുവാക്കളിൽ വലിയ ശതമാനം ഡ്രഗ്സിന് അടിമകളാണ്. ഒരു ഒരു സംസ്ഥാനത്തെ തകർക്കാൻ ഈ ഡ്രഗ്സിന് സാധിക്കും. അതിന് ബേസിക്കലി ഇതൊരു ഗ്ലോബൽ കോൺസ്പിറസി കൂടി ഉണ്ട് ഇതിനകത്ത്. കാരണം ആ, ഇത് ആ, പല രാജ്യങ്ങളും ഒരു തീവ്രവാദ പർപ്പസിന് വേണ്ടിയും അവരുടെ തീവ്രവാദ ഫണ്ടിങ്ങിന് വേണ്ടിയൊക്കെയാണ് ബേസിക്കലി ഈ ഡ്രഗ് മണി കൂടുതൽ യൂസ് ചെയ്യുന്നത് ടെററിസ്റ്റുകളാണ്, തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടിയിട്ടാണ് പോണത്.
ഉം. അതെ
ബേസിക്കലി ഈ ഒരു ഡ്രഗ്സ് വാങ്ങിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കഞ്ചാവ് വാങ്ങിക്കുന്നതാണെങ്കിലും ഈ സിൻഡിക്കേറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ആണെങ്കിലും ബേസിക്കലി രാജ്യദ്രോഹികളുടെ കയ്യിലേക്ക് ഈ പണം എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നാച്ചുറലി ഇത് വലിയൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഇതിന്റെ ഈ സിനിമാക്കാർ ഇതിനെ മാക്സിമം മാക്സിമം പ്രൊമോട്ട് ചെയ്യണേ.
അതെ
അപ്പോൾ അപ്പോഴാണ് ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അത് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ, കൂടുതൽ പൊളിറ്റീഷ്യൻസ് പുറത്ത് വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചാലേ ആ, ജനങ്ങൾക്ക് ഒരു അവബോധം ഉണ്ടാവുള്ളൂ.
അതെ. നിങ്ങൾ ഈ ഡ്രഗ്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് തീവ്രവാദികൾക്കാണ് നിങ്ങൾ ഫണ്ടിങ് ചെയ്യുന്നത്.
അതെ അതെ രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് ഡ്രഗ്സിന്റെ കൺസെപ്ഷൻ, അതിനകത്ത് ഒരു സംശയവും വേണ്ട. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് എത്തുന്നത് അൾട്ടിമേറ്റ്ലി നമ്മുടെ രാജ്യവിരുദ്ധ ശക്തികൾക്ക് കയ്യിലേക്കാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ലോകത്തെല്ലായിടത്തും ഈ ഡ്രഗ് കാർട്ടൽ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ലീഡ് ചെയ്യുന്നത് ടെററിസ്റ്റുകളുടെ കയ്യിലേക്കാണ്. ഇവർ ലോകം മുഴുവൻ അശാന്തി പരത്തുന്നത്, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ ഈ കശ്മീരിലൊക്കെ അശാന്തി പരത്തുന്നത് ഇവർക്ക് ഫണ്ടിങ് എവിടെയാണ്? ഈ ഈ ഡ്രഗ് മണി, നാർക്കോ ടെററിസത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ- ഈ പണമാണ് ഇവർ നമ്മൾക്കെതിരെ തന്നെ യൂസ് ചെയ്യണത്.
അതെ.
അപ്പോൾ അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയണം. ഈ സിനിമാക്കാരുടെ ഈ ഓവർ ഗ്ലോറിഫിക്കേഷൻ അത് സമൂഹത്തിൽ ഫാർ റീച്ചിങ് കോൺസിക്വൻസ് ഉണ്ടാകും. അത് ഒരു കാരണവശാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല.